ഡോണോ റെഡിയല്ലേ ജിമ്മിൽ പോവാൻ? ഗൈസ്, ഇടി വീട്ടിൻ്റെ തല്ലിൽ പാമ്പ് പിടിച്ചെന്ന് പറഞ്ഞ പോലെ അല്ലെങ്കിൽ രണ്ടാളെ നോക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ ഇത് പെണ്ണുമ്പിള്ളയ്ക്ക് പനി. Wow, very nice. ഐഷുമ്മയ്ക്ക് ജോലി കിട്ടിയോ ജോലി കിട്ടിയോ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ദുബായിൽ ജോലി കിട്ടിയോട്ടോ, മറ്റേ വർക്ക് ഫ്രം ഹോം ഒന്നല്ല, ദുബായിൽ തന്നെ. മിടിക്കുക മിടിക്കുക, വന്നപ്പോഴേക്കും ജോലിക്ക് കയറി. അവളുടെ രണ്ട് വളവ് ചോദിച്ചോ, അല്ലെങ്കിൽ ജിമ്മിൽ പോകുമ്പോഴേ അതിൻ്റെ ഉള്ളിലൊക്കെ എടുത്ത് ഊടി തിളച്ചൊക്കെ ഇടും, പിന്നെ എടുക്കാൻ പറ്റില്ല. വളാന്ന് പറയാൻ പറ്റില്ല. അത് എന്നിട്ടാണാവത് തളയാ. അതോടെ വെച്ചോ, വളവിടെ വെച്ചോട്ടാ, ഒന്നും കൊണ്ടുവരണ്ട.
ഞാൻ കൂട്ടി വെച്ചേക്ക.
ഗൈസ്, അപ്പോൾ ഒരാളെയും കൊണ്ട് ഞാൻ ജിമ്മിക്ക് പോവാണ്. അപ്പോൾ കുറേ പേര് ജിമ്മിക്ക് പോകണമെന്ന് പറയുമ്പോൾ ചോദിക്കട്ടെ എന്താണ് ജോലി, എന്താണ് ജിമ്മിൽ എന്താണ് ജോലി? ട്രെയിനറാണ് ജോലി.
അതുകൊണ്ടാണ് പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റുന്നത്.
അതുകൊണ്ട് പിള്ളേരെ കൊണ്ട് അതുകൊണ്ട് ഇടയ്ക്ക് വരാനൊക്കെ പറ്റുന്നുണ്ട്, വേറെ വലിയ കുഴപ്പമില്ല. അമ്മില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഇടയ്ക്ക് എനിക്ക് ഇതുപോലെ ഓരോ സെഷൻ കഴിയുമ്പോഴൊക്കെ വന്ന് പോകാനൊക്കെ പറ്റുന്നുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ ഇവക്ക് പനി വന്നുകൊണ്ട് ചെറിയ പ്രശ്നമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ, അവിടെ സ്നേഹപ്രകടനം.
അമ്മയില്ലാത്ത കുറവ് അറിയിച്ചുകൊണ്ട് ഐഷുമ്മ യഥപ്പനെ താലോലിച്ച് ലാളിച്ച് കൊഞ്ചിച്ച് വഷളാക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അമ്മയില്ലാത്ത വിഷമം അറിയിക്കുന്നില്ല.
അതെ, ഒന്നുകിൽ അമ്മ അല്ലെങ്കിൽ ബോധു, ആരെങ്കിലൊക്കെ ആയിട്ട് വഷളാക്കാൻ അവിടെ ഉണ്ടാവല്ലോ.
ഐ
പിന്നെ ഞാൻ പിന്നെ അത്ര കൊഞ്ചിട്ടില്ല, ആർക്കും കാര്യമില്ല, എന്നോട് വലിയ മതിപ്പില്ല ഉണ്ടോ?
അടുക്കില്ല.
പക്ഷെ ഇവനുണ്ട് അല്ല രണ്ടെണ്ണ പപ്പട കള്ളൻ. അത്
അതെന്തുകൊണ്ടാന്നറിയോ? ഇടയ്ക്കിടയ്ക്ക് ഇവനെ കൊണ്ടോണ്ടില്ല,
ആ ഇടയ്ക്കിടയ്ക്ക് ഇവനെ കൊണ്ടുപോകേണ്ട കാരണം എന്നറിയോ? അവനെ ഞാൻ കൊണ്ടുപോകുന്നു, പക്ഷെ അവനെ ജിമ്മിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ താഴെ നിൽക്കൂല, അവരെ ട്രെയിൻ ചെയ്യാൻ സമ്മതിക്കൂല, എന്നെ വർക്കൗട്ട് ചെയ്യാൻ സമ്മതിക്കില്ല, ഒന്നിനും സമ്മതിക്കില്ല.
താഴെ നിക്കൂല,
അതുകൊണ്ട് അവനെ രണ്ട് പ്രാവശ്യം കൊണ്ടുപോയി, ഇനി കൊണ്ടുപോകാൻ മതി.
മതിയായി.
ജിമ്മിക്ക് കൊണ്ടുപോയില്ല. ജിമ്മിക്ക് കൊണ്ടുപോകാൻ പറ്റുമ്പോൾ ഇതാ, ഏതെങ്കിലും പെണ്ണുങ്ങളെ കണ്ട അവരൊക്കെ തരുകൊണ്ട് പൊക്കോളൂ, അല്ല ദേവിലെ പോലെ.
ഏ? എടാ, രണ്ടും കാവടി തുള്ളി പോണുണ്ട് ഇവിടുന്ന്. ഇനി ട്രാജഡി ആയിട്ട് വരാണ്ടിരുന്നാ മതിയായിരുന്നു. അയ്യോ.